അപ്പം എന്താ പരിപാടി വെച്ചാൽ ഞങ്ങൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഊബർ വിളിച്ചിട്ടല്ലേ പോകണം. ഊബർ ടാക്സി കേട്ടോ. അപ്പോൾ ഓൺലൈൻ ടാക്സിയാണ് ഊബർ. അറിഞ്ഞൂടാത്ത ഒരുപാട് പേര് അതെന്താണെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിനകത്താണ് പോയത് ഫിസിയോതെറാപ്പിക്ക്. ഇന്നലെ പോയിട്ടില്ലായിരുന്നു. ഇന്നലെ ഞങ്ങൾ ഫുള്ള് എന്താ പറയുന്നത്, വീട്ടിലെ റെസ്റ്റായിരുന്നു.
രസാണ്.
അപ്പോൾ ഒരു ദിവസം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് ഗ്യാപ്പിട്ട് പോണേ. അപ്പോൾ നമ്മുടെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് വണ്ടി രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് കിട്ടത്തുള്ളൂ. ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ കാര്യം നോക്കാനായിട്ട്. അപ്പോൾ കുറച്ച് പണിയുണ്ട്. മാലിക്
അമ്മാവി.
അവനെ മേളി കാസിമുണ്ട്. കാസിമിനെ അമ്മ വിളിക്കുന്ന അവൻ മലയാളത്തിൽ പറയും കേട്ടോ. മാലിക്കേ, മാലിക് എന്താടാ? ഓൻ്റെ അമ്മയോ? കാസിമിൻ്റെ അമ്മ അമ്മ വിളിക്കുന്നോ? ആ ഉണ്ട്. അവൻ്റെ ഭാഷയിൽ അവൻ മലയാളത്തിൽ പറഞ്ഞു കേട്ടോ. അവൻ്റെ അമ്മ വിളിക്കി, അമ്മ വിളിക്കി എന്നാ പറഞ്ഞത്. അവൻ്റെ അമ്മ വിളിക്കി എന്നാ പറഞ്ഞത്. അവനിവിടെ സ്കൂളിൽ പോകുന്നുണ്ട് കേട്ടോ. അവൻ്റെ കൂട്ടത്തിൽ മലയാളി പിള്ളേരൊക്കെ ആയിട്ടാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ മലയാളം പഠിച്ചു വരിക. അപ്പം 1 2 3 അവൻ ഇതുവഴി ഇന്നലെ എണ്ണിക്കൊണ്ട് ഇതുവഴി. അപ്പോൾ അതൊക്കെ അവൻ പഠിച്ചു കേട്ടോ. എന്തായാലും കൊള്ളാം. അവനിവിടെ വന്ന് മലയാളം പഠിച്ചു. കാസിം
ഗാത്തിമിൻ്റെ അമ്മയിലേക്ക്.
ഓൻ്റെ അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതല്ല നമ്മൾ വിഷയം. നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് വന്ന്. അപ്പോൾ ഇന്നത്തെ കോസ്റ്റ് ഫിസിയോതെറാപ്പിക്ക് വണ്ടി പോയതിൻ്റെ ചാർജ് രാവിലെ 230 രൂപ അല്ലേ ലിജി?
അല്ല,
275 രൂപ.
74.
274 രാവിലെ, ഇപ്പം 274. ടോട്ടൽ 540 രൂപ, 545 രൂപ ഇന്നത്തെ വണ്ടി ട്രാവൽ എക്സ്പെൻസ് ആയിട്ട്. പക്ഷേ ഫിസിയോതെറാപ്പിക്ക് പോകേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ലിജിക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
40.
ഇങ്ങനെ നാളെ ചിലപ്പോൾ ഞങ്ങൾ പോകട്ടെ ഫിസിയോതെറാപ്പിക്ക്.
41.
ചിലപ്പോഴേ പോളൂ. കാരണം നാളെ പോയാൽ ശനിയാഴ്ച മിസ്സാക്കാൻ പറ്റില്ല. ശനിയാഴ്ച പോയായിരുന്നു, ഞായറാഴ്ച പോയത് 2 ദിവസം അടുപ്പിച്ച് പോകാണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് നാളെ സ്കിപ്പ് ചെയ്തിട്ട് മറ്റന്നാൾ പോകും. അങ്ങനെ പോകുന്ന കാര്യം കേട്ടോ. അപ്പം പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നാണ് കഴിച്ചത്. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ വേസ്റ്റ് എടുക്കാൻ ആൾ വരുമെന്ന്. അപ്പോൾ ആൾ വന്നില്ല, ഇന്ന് വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ പോയിട്ട് നേരെ അവിടെ ഫുൾ ഫുഡ് കഴിച്ചിട്ട് നേരത്തെ പോരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടോ. അപ്പോൾ വീട്ടിൽ വന്നിരിക്കുകയാണ്, നല്ല വിശപ്പുണ്ട്, ചോറ് വെക്കണം, അതൊക്കെയാണ് പ്ലാന്. പിന്നെ ഞാനെന്തോ പറയാൻ വന്നു, അത് വിട്ടുപോയി. വരുമ്പോൾ വഴിയിൽ പറയാം കേട്ടോ. അമ്മയ്ക്കിന്ന് ചെക്കപ്പ് ഉണ്ടായിരുന്നു. അമ്മ തിരുവനന്തപുരം പോയേക്കുവാണ്, കൂട്ടത്തിയായിട്ട് പെങ്ങളുമായിട്ട് പോയേക്കുവാണ്. അമ്മയ്ക്ക് അടുത്ത വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അമ്മ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വീട്ടിൽ വെള്ളം കയറുന്ന ഒരുപാട് പ്രശ്നങ്ങൾ വീണ്ടും തുടങ്ങി. അപ്പം അച്ഛനവിടെ ജോലിയും കാര്യങ്ങളും വേണ്ട, അച്ഛന് ഇങ്ങോട്ട് വരുത്തില്ല, അമ്മയ്ക്ക് ഇങ്ങോട്ട്, അമ്മ അച്ഛനവിടെ നിൽക്കുന്നുണ്ട്, അമ്മ ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ അവരോട് അവിടെ നിൽക്കുക. അപ്പം മണ്ണടിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 ലോഡ് മണ്ണും കൂടെ അടിച്ചൊന്ന് പൊക്കി കഴിഞ്ഞാൽ കുറച്ച് വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം ഫ്രണ്ടിൽ നമ്മളൊരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. അമ്മ മിക്കവാറും അടുത്ത വീഡിയോയിൽ കാണിക്കും. ഫ്രണ്ടിലൊരു ചെറിയ കോൺക്രീറ്റ് പോലെയൊക്കെ ഇട്ടിട്ടൊന്ന് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി ഒന്ന് പൊക്കി കെട്ടി. എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ ചെയ്താൽ വെള്ളം കയറില്ല എന്നൊക്കെ പറഞ്ഞ് ചെയ്തതാണ്. പക്ഷേ ആ വെള്ളം അതിൻ്റെ മണ്ടയിൽ കൂടെ കയറുക ഇപ്പം. പിന്നെ വെള്ളം ഊറ്റ് അവിടെയൊക്കെ ഉണ്ടല്ലോ, ഊറ്റൊക്കെ കയറുന്നത്, അങ്ങനെ പ്രശ്നങ്ങൾ.
അപ്പോൾ വെറുതെ നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോകണം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചോറ് വെക്കുന്നപ്പോൾ ലിജി പറഞ്ഞതിനോട് പറഞ്ഞ് ഉണക്കമീനുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഉണക്കമീനാണ് നമ്മൾ മേടിക്കുന്നത്. വെച്ചാൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് പച്ചമീൻ മേടിക്കാൻ പറ്റുന്നില്ല, പോകാൻ പറ്റുന്നില്ല, സാധനങ്ങൾ മേടിക്കാൻ പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇപ്പോഴത്തോളും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതൊക്കെയാണ്. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് പേര് അത് കമൻറ്റ് ചെയ്യുന്നുണ്ട്, മെസ്സേജിലൊക്കെ വന്ന് പറയുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം എന്താ പറയുക, ഓംലേറ്റ് അടിച്ച് ഇപ്പം ഒരുപാട് സാധനങ്ങളൊക്കെ അതിനകത്ത് ചേർക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. പെട്ടെന്ന് എൻ്റെ സൗകര്യത്തിന് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ ഒരുപാട് സാധനങ്ങൾ കാണാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഞാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാം. ഇപ്പം വീട്ടിലെ അമ്മമാരൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കൂടെ നല്ല സാധനങ്ങളൊക്കെ ഒരുപാട് ചേർത്ത് നല്ല ടേസ്റ്റാക്കി മക്കൾക്ക് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് അമ്മമാരും ഒക്കെ നമ്മളോട് അങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായതുകൊണ്ട് ഞാൻ ആ സമയം ലാഭിക്കാൻ വേണ്ടി എന്നാൽ മാന്യമായി നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കഴിക്കാനും പറ്റണം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓംലേറ്റൊക്കെ അങ്ങനെ ഞാൻ റോ ആയിട്ട് ചെറു മുട്ട ഒഴുത്തി ചൊടിച്ച് അതിനകത്ത് ബ്രെഡ് ഇട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരുപാട് പേരത് പറയാനുണ്ട്. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ലിജി പറഞ്ഞ അവൾ ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പറഞ്ഞു തരാമെന്നല്ല, ചമ്മന്തി അരയ്ക്കാൻ എനിക്കറിയാം. ഒരു കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി തേങ്ങയൊക്കെ ഇട്ട് മിക്സി അരച്ച് പുളിയൊക്കെ ഉണ്ടെങ്കിൽ പുളിയൊക്കെ ഇട്ട് അരച്ചാൽ മതി. ലിജി ഇന്നിപ്പോൾ എന്തോ വേറെന്താ പരിപാടി എന്നോട് പറയട്ടെ. എന്താ ലിജി പറഞ്ഞേ?
മാങ്ങ വെച്ച്
മാങ്ങ
വെച്ച്
മാങ്ങ വെച്ച് ലിജിക്ക് ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് വന്നിട്ട് ഉറക്കം വരുന്നത്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണം. പറയ്.
മാങ്ങ
മാങ്ങ വെച്ചിട്ട് മാങ്ങ രണ്ടു മൂന്ന് എറിഞ്ഞിട്ടെ അതിന്. ആദ്യം നമുക്കൊരു കാര്യം ചെയ്താലോ, മാങ്ങ കുറച്ച് നിപ്പുണ്ട്, നമുക്ക് നീണ്ട നിൽക്കുന്നൊരു മാങ്ങ നമുക്ക് എറിഞ്ഞിട്ടിട്ട് ഉപ്പും കൂട്ടി തിന്നാലോ?
ദേ
അതെങ്ങനെ ഉണ്ടാവും?
തെറ്റിപ്പാറ്റും.
സെറ്റപ്പ് ആയിരിക്കില്ലേ? എന്നാൽ ഞങ്ങൾ ഇപ്പോഴാ ആ ഐഡിയ വന്നേട്ടോ. പക്ഷെ ലിജി പറഞ്ഞത് മാങ്ങ വേറെയല്ലേ? അമ്മ പോയപ്പം ഇവിടുന്ന് കണ്ണിമാങ്ങയൊക്കെ പറക്കി ഉപ്പിലിട്ട് വെച്ചിട്ട് അമ്മ പോയതില്ലേ? ആ കണ്ണിമാങ്ങ വെച്ചിട്ട് ചമ്മന്തി അരച്ചിട്ട് ചോറ് കഴിക്കാന്ന് ലിജി പറഞ്ഞു. ഞാൻ ഇപ്പം ചോറൊന്നും വച്ചിട്ടില്ല, ചോറൊക്കെ വെക്കാൻ കിടക്കുകയുള്ളൂ കേട്ടോ. അത് പിന്നെ ഒരു 15-20 മിനിറ്റ് കൊണ്ട് ചോറ് റെഡിയാവും ഇല്ലേ ലിജി? ഞാൻ ആദ്യം എന്നാലും പോയി മാങ്ങ പൊട്ടിച്ചിട്ട് വരട്ടെ. ഇവിടെ ഇരിക്കുമോ അത്?
ആദ്യം പോറ്റുകാൽ പറയാൻ പോയി.
അതിനു മുമ്പ് ഒരു കാര്യം, അതിനു മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നുപോയി. എന്താ ലിജി പറയും?
ഒരു സബ്സ്ക്രൈബർ ചോദിച്ച്
ആ ഒരു സബ്സ്ക്രൈബർ ആ
എൻ്റെ ഫിസിയോതെറാപ്പി
ആ ആ
എല്ലാം
ആ
ഒന്ന് കാണിക്കാമോ?
ആ ഫിസിയോതെറാപ്പി എല്ലാം ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. പൂർണ്ണമായിട്ട് വീഡിയോയിൽ കാണിക്കാമോ എന്ന് ചോദിച്ചു കേട്ടോ. നമ്മൾ കഴിഞ്ഞ് അവർക്ക്
അവർക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
അവർക്ക്
ആ ആ.
അവർക്ക് തൽക്കാലം ഇപ്പം പോയി ചെയ്യാൻ പറ്റില്ല.
ആ. വീട്ടിൽ ചെയ്യാനാണ്. അവർക്ക് തൽക്കാലം വീട്ടിൽ പോയി ഇപ്പം വീട്ടിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ, പുറത്ത് പോയി ചെയ്യാൻ പറ്റത്തില്ല, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് അറിഞ്ഞ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സഹായം, നമ്മൾ ചെയ്യുന്ന എക്സസൈസുകൾ കാര്യങ്ങൾ ക്ലീനായിട്ട് വളരെ നീറ്റായിട്ട് അതെങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു സഹായം. അപ്പോൾ അത് ഞാൻ വളരെ വൃത്തിയായിട്ട് അടുത്തൊരു വീഡിയോ കേട്ടോ, പൂർണ്ണമായിട്ട്. നാളെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകണില്ല. അപ്പം നാളത്തെ ദിവസം നമ്മുടെ ആ ഒരു സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന എക്സസൈസും കാര്യങ്ങളും എന്താണെന്നുള്ളത് ഒന്ന് കാണിച്ചു കൊടുക്കാന്നുള്ളതാണ്. അപ്പോൾ ലിജി അത് കമൻറ്റിൽ കണ്ടു കേട്ടോ, ഞാൻ കണ്ടില്ല. അപ്പോൾ ആ ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ ലിജി കമൻറ്റിൽ നിന്ന് ഓരോ സാധനങ്ങൾ പിക്ക് ചെയ്തെടുക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് പിക്ക് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട് ലിജി. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് ആ ഒരു കാര്യം ചെയ്യാം. പിന്നെ
റിപ്ലൈ കൊടുക്കാൻ പറ്റുന്ന
ആ ലിജിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം ഒരുപാട് നേരം ഇങ്ങനെ കുത്തി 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 ചെയ്യാനായിട്ട് പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ് കമൻറ്റിലൂടെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ
വായിക്കാൻ പറ്റുമോ?
വായിക്കാൻ പറ്റും.
ഞാൻ
ആ.
ടൈപ്പ് ചെയ്യാൻ
ടൈപ്പ് ചെയ്യാൻ
പറ്റില്ല.
എടാ ഒരു മാങ്ങ എറിഞ്ഞിട്ടാടാ, ഒരു മാങ്ങ എറിഞ്ഞിട്ടേ, നല്ലൊരു മാങ്ങ എറിഞ്ഞിട്ടേ. ആ എനിക്കറിയാമോ, ഞാൻ കഴിഞ്ഞ സിമ്മാർക്ക് മാങ്ങ എറിഞ്ഞിട്ട് കൊടുത്തായിരുന്നു. ഇന്ന് ഇനി എൻ്റെ ആവശ്യത്തിന് അവന്മാരെ കൊണ്ട് മാങ്ങ എറിയിപ്പിക്കാം. കാസിം ഭായി മാങ്ങ എറിഞ്ഞിട്ട് കേട്ടോ. അവന്മാര് കളിക്കാൻ പോവാ. ചുമ്മാ അറിയാം, ഞാൻ എറിഞ്ഞിട്ടോളാം. ഇവിടെ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലൊരു മാവുണ്ട് കേട്ടോ. ഡാ ജനലൊക്കെ പോയി എറിയണ്ട. നാളെ ഇതോ കേട്ടോ. അപ്പൊ ദേ അവിടെ, അയ്യോ കാസിമേ അങ്ങനെ എറിയാതെടാ, അങ്ങനെ കൊലയോടെ വീഴും അത്. എടാ ഇവനെ സൂക്ഷിച്ചോ, ഈ മാലിക്കിനെ അവൻ തലേ കല്ലെടുത്തിടും. ഞാനേ വടിയെടുത്തിട്ട് അത് തട്ടിയിടാൻ പറ്റുമോ? ഇതാ വേണ്ട കാസിമേ, വേണ്ട എറിയണ്ട, തല വീഴുന്ന. മാലിക്ക മാലിക് വേണ്ട വേണ്ട വേണ്ട. ആ സാധനം ഒടിയിട്ട് എറിഞ്ഞിടാം, എറിഞ്ഞിടാം. അതേ നിൽക്കുന്നൊരു മാങ്ങ. അല്ലേ കാസിം, ഈ സാധനം കൊള്ളാമോ? ആ വീണു. ചെറിയ ചെറിയ മാങ്ങ കേട്ടോ, ഒട്ട് മാങ്ങ മതിടാ, ഇത് മതി. വേണോ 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 മാങ്ങണോ? വേടാ, നിനക്ക് വേണോ? കാസിമിന് വേണോടാ? കഴിഞ്ഞടാ. ആ ഞങ്ങൾക്ക് ഒരെണ്ണം മതി. ഏ റോട്ടിൽ പോയി സാധനം. ഞാനേ രണ്ടെണ്ണം അവിടെ അമ്മമാർക്ക് എറിഞ്ഞിട്ട് കൊടുക്കട്ടെ. നമുക്ക് ഉപ്പിലിട്ട് ഉപ്പും മുളക് ഇടാറുള്ള സാധനം കിട്ടി. വീണോടാ? വീണോ? ഞാൻ അറിഞ്ഞില്ലടാ ആസിമ, ഞാൻ അറിഞ്ഞില്ല.
കൂട്ട കൂട്ട ഒന്ന്.
ഭയങ്കര കറ കേട്ടോ. ഇങ്ങനെ കാസിമേ, മാറിക്കാ. അതങ്ങോട്ട് വേടാ. മാങ്ങ മാങ്ങ വീണോ? ഏ അങ്ങെടുത്തോട്ടോ. മാറിക്കണം മാറിക്കണം മാറിക്കണം, ഇങ്ങോട്ട് പറഞ്ഞ. ഇങ്ങോട്ട് പൊട്ടാടാ. ഇത് വളരട്ടെ. അതോ അവിടെ തോണ്ടേ, അവിടെ ഒക്കെ വലുതായി. അവിടെ തോട്ടിയുണ്ടോ പറിക്കാലോ. നിങ്ങളുടെ അവിടെ വലുതായിട്ടുണ്ട്. വേണ്ട, എനിക്ക് വേണ്ട, എനിക്കിത് മതിയാ. അപ്പൊ നമുക്കിത് രണ്ട് കണ്ണിമാങ്ങ കിട്ടി കേട്ടോ. ജസ്റ്റ് ചുമ്മാ പൊട്ടിച്ച് നമുക്ക് എഴുതി കഴിക്കല്ലേ. അപ്പൊ നമ്മള്
പഞ്ചസാരയും
പഞ്ചസാരയോ ഉപ്പും മുളക് പൊടി.
നീ പറഞ്ഞു.
ഞാൻ പഞ്ചസാര എന്ന് പറഞ്ഞില്ലേ. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അവന്മാർ നോമ്പാണ് കേട്ടോ. മുകളിലത്തെ പിള്ളേർ നോമ്പാ, അതുകൊണ്ട് അവന്മാർക്ക് മാങ്ങ വേണ്ട. കാസിമിനും മാങ്ങ വേണ്ട, അവനും നോമ്പാ.
ബായ് ഒരു
ബായി ഒരു മാങ്ങ വീട്ടിൽ കൊണ്ടുപോയി കേട്ടോ.
എനിക്ക്
ബായി എന്നോട് ചോദിക്കുക, ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് അവൻ്റെ ഒരു ഇത് നോക്കാം, അവൻ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് പോരുന്നു മാങ്ങ. മിടുക്കനവൻ അല്ലേ?
എത്തോട്ടെന്ന്
എന്നോട് ചോദിച്ചു എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരു മാങ്ങ.
ചോദിച്ച്.
ഇച്ചിരിയുടെ വലിയ മാങ്ങയൊക്കെ മുകളിൽ നിൽപ്പുണ്ട്, നമുക്കിത് മതി. മാങ്ങാണ്ടിയൊക്കെ പറയിക്കളെ. ഇങ്ങനെ കണ്ടിച്ചെടുക്കണം. ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടെല്ലാം ചെയ്തു. ലിജിക്കാണെങ്കിൽ കണ്ടിരിക്കാന്നല്ലാതെ ഇവളൊരു പണി എടുക്കൂല. ഇങ്ങനെ പൊട്ടിച്ചാൽ മതി ലിജി, ഇങ്ങനെ അടിച്ചാൽ മതിയോ?
ആ.
ഏ?
വായി വെള്ളം.
വായി വെള്ളം വരുന്നോ ഇത് കണ്ടിട്ട്? എന്താ പുളി വേണ്ട.
പുളിയല്ലേ?
ഓ.
ഉപ്പും വേണം.
കഴിച്ചോ, കഴിച്ചോ.
ഉപ്പ്.
അയ്യോ.
ഉപ്പ് വേണം.
കഴിച്ചോക്കെ, നിന്റെ എക്സ്പ്രഷൻ വേണ്ട. ഇതിയൊക്കെ പിന്നെ പുളി ഇഷ്ടംപോലെ കഴിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ മാങ്ങയൊക്കെ അധികം കഴിച്ച് കഴിഞ്ഞാൽ പല്ല് പുളിക്കും. എങ്ങനെയുണ്ട് പുളി? എങ്ങനെയുണ്ട്? ഏ, പുളി ഇല്ല ലിജിനക്ക്? ഉണ്ടോ? ഉണ്ടോ? ഉം? ഉണ്ടോടി? പിന്നെ അനക്കമൊന്നുമില്ല എൻ്റെ. ആ, താണ്ടെ നല്ല കിഡിലോസ്കിയായിട്ട് ഞാനിങ്ങനെ ഉം, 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 ഉം. കുറച്ച് മുളക് എടുത്തിട്ടെ. നല്ല ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മിക്കവാറും ഞാനില്ല ചെയ്യും, നാളെ ഇച്ചിരി ബുദ്ധിമുട്ടും. ഞങ്ങളവിടെയൊക്കെയാന്ന് വെച്ചാൽ ജി ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കും കേട്ടോ. ഉം? വെളിച്ചെണ്ണ ഒഴിക്കണോ? വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാൽ അധികം എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് സംഭവം സെറ്റായി കേട്ടോ. ഇത് നീ പറഞ്ഞ അളവിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു, ചുമ്മാ ഉപ്പൊക്കെ ഇട്ടതേ ഉള്ളൂ. അപ്പം ഒരു മുളകും അമ്മയൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ ഇരുന്ന് കഴിക്കും അമ്മയൊക്കെ. അമ്മയ്ക്കൊക്കെ ഒരു മടിയില്ല ഇങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാൻ.
അമ്മ.
അമ്മ മുളക് കൊണ്ട് എത്ര കൊണ്ട് കഴിക്കും?
അമ്മ.
അമ്മേ.
അമ്മ.
വാവ, അമ്മ വാവയൊക്കെ ഉണ്ടേ. വാവയൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രം കഴിക്കുന്ന ആൾക്കാരാ. കഴിക്കാം, അടിപൊളി സാധനം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടിപ്പോയി. ആ, ഇവിടെ കിടന്ന് എരിയുന്നെന്ന് പറയുന്നത് പിന്നെ. ആ, ഇത് കുടിച്ച് ഇച്ചിരി പച്ചവെള്ളം കൂടെ പണ്ട് ഇതും കഴിച്ച് കുറച്ച് കിണറ്റിലെ വെള്ളം കൂടെ കുടിക്കും. വലിയ ഭേഷാവില്ല. നല്ല പുളി വാങ്ങി. ചമ്മന്തി അരച്ചാലോ? മതി കഴിച്ചേട്ടോ.
എൻ്റെ ഒരു പ്രശ്നം, നമ്മൾ കഴിച്ചു കഴിച്ചുകൊണ്ടേ ഇരിക്കും. ഇവിടെ ഇരിക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കഴിച്ച് ഇച്ചിരി വെള്ളം കുടിക്കാം. ഞാൻ പോയി തേങ്ങ പൊതിക്കട്ടെ ലിജി. ലിജി കൊച്ചൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. പിള്ളേർ കളിക്കാൻ വന്നേട്ടോ. കഴിഞ്ഞ ദിവസം വന്നണക്ക് ദേ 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 ദേ. അപ്പോൾ നമുക്ക് ചോറൊക്കെ വെച്ചു കേട്ടോ. ചമ്മന്തി അരയ്ക്കാൻ പോവാണ്. ചമ്മന്തി അരച്ചിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഇതേ അവിടെ നമ്മുടെ കഴിഞ്ഞ ദിവസം വന്ന കൊച്ചു കുഞ്ഞ് തേണ്ടേ അവിടെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇല്ല ലിജി, ചമ്മന്തി അരയ്ക്കാം. ദേ പിന്നെ ദേ അമ്മ ഉപ്പിലിട്ട് വെച്ചത് വെച്ചാൽ കണ്ണിമാങ്ങ ഇതാണ് കേട്ടോ. ഇത് ലിജി പറയുന്നത് കുഴപ്പമില്ല പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് കുഴയൊക്കെ കേടായെന്ന് തോന്നുന്നു കണ്ടിട്ട്. കൊള്ളാമോ ലിജി ഇത്? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ പറഞ്ഞോ. തുറക്കട്ടെ. ആഹാ, അടിപൊളി മണം. ദേ ഉപ്പിലിട്ട കണ്ണിമാങ്ങ മണത്തൊക്കെ നല്ല മണമല്ലേ? എന്നാ എടുത്തോ. വാടിയിട്ടുണ്ട് കേട്ടോ, കിട്ടുന്നില്ല എനിക്ക് എടുത്തിട്ട്. തട്ടിയിട്ട് തരാം. കടിക്കാനോ? എന്നാ കഴിച്ചോ. ഞാനപ്പോൾ അതെ നമ്മുടെ തേങ്ങ ഒന്ന് ചിരകി എടുക്കട്ടെ. ചിരകാനുള്ള ചിരട്ട മേടിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
ചേട്ടൻ
ആദ്യം കുത്തി ഇളക്കി എടുക്കാം.
ചേട്ടൻ
ചിരട്ട സോറി, ചിരവ അല്ലേ? ആ ഇളക്കിയെടുക്കട്ടെ. കൊച്ചിനായിട്ട് വരുന്നുണ്ട് കേട്ടോ. കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ.
അവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന.
അടാ ചിരിയുണ്ടോ അവൻ്റെ? ചിരിച്ചോണ്ട് വരും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ അല്ല ചിരിയാണ്. നേരെ ഏകദേശം ഇവിടെ വാക്ക് വന്നത് കരയുന്നു, വിരുന്ന് വിളിക്കുന്ന പോലെ. അപ്പം നേരെ ഏകദേശം ഇരുട്ടി വരുന്നു. ഈ കൊച്ചു ഉള്ളി പൊളിച്ചോണ്ടിരിക്കുക കേട്ടോ. നല്ല വിശപ്പായിട്ടുണ്ട് ഇപ്പം സത്യം പറഞ്ഞാൽ. കാരണം ഞങ്ങളൊരു 11 മണിയായപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ, പിന്നെ ഉച്ചയ്ക്കൊരു തണ്ണിമത്തൻ ജ്യൂസ് കുടിച്ചു. എന്നിട്ട് വീട്ടിൽ ഒരു ചോറ് വെച്ച് കഴിക്കാതിരിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ലിജിക്ക് ചെറിയ ക്ഷീണമായിട്ട് ലിജി കിടന്ന് ഉറങ്ങി ചെറുതായിട്ട്. പിന്നെ എന്തൊക്കെ റെഡിയാക്കി വെച്ചെന്നുള്ളത് കാണിക്കട്ടോ. ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, തേങ്ങ ഇങ്ങനെ വേണമെന്നില്ല കേട്ടോ. ചിരവ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കി ഇനി മിക്സിയിലിട്ട് അടിച്ചങ്ങ് എടുക്കാം. പിന്നെ 2 കഷ്ണം മുളക് എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ. ഇത് വെച്ചിട്ട് ചെയ്യാമെന്ന് ലിജി പറയണേ. ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മാങ്ങ അരിഞ്ഞണോ ലിജി? അരിയണോ? എത്ര മാങ്ങ വേണം? മൂന്നെണ്ണം വേണോ? ഇതേപോലത്തെ മൂന്നെണ്ണം? ഇതേപോലത്തെ മൂന്നെണ്ണം ഇല്ല, രണ്ടെണ്ണം ഉള്ളൂ വലുത്.
പിന്നെ ഒരു 5 കഷ്ണം ഉള്ളി കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് ചമ്മന്തി അരച്ച് മീനും വറുത്ത് ചോറ് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ തളർന്ന് വീഴുന്നുള്ള അവസ്ഥയില്ല. അതേ കണക്ക് വിശക്കുന്നു ഇവിടെ. നീ ചിരിക്കുന്നത് അവിടെ ഒരാൾ വന്ന് നിൽപ്പുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സ്. സൈക്കിൾ അവിടെ തീർന്നില്ല, ഇപ്പോൾ പോകും, സന്ധ്യ ആകുമ്പോൾ പോകും.
അവ
നോമ്പ് തുറക്കാൻ സമയമായിട്ടോ, അതുകൊണ്ട് ഇപ്പോൾ പോകും. അപ്പോൾ നമ്മുടെ ആർമി കൂട്ടം വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഇതിൽ പണിയിൽ വേണ്ട കാണിക്കാൻ കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്കുള്ള പരിപാടികൾ ഏകദേശം കഴിയായിട്ട് കേട്ടോ. അതെന്താ നീ കടിച്ച ഭാഗമാണോ? വേറെ മാങ്ങ എടുക്കണോ? വേണ്ടല്ലോ, പിന്നെ എന്തിനാ, അത് ഇച്ചിരി ഭാഗമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മാങ്ങ കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏതൊക്കെ സ്റ്റൈലിൽ കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ഒന്നുമില്ല, അത് പ്രത്യേകിച്ചൊന്നുമില്ല, മിക്സിക്കകത്തൊന്ന് അരഞ്ഞ് കിട്ടണം. ഇതിപ്പോൾ എന്തായാലും എല്ലാം അരയുന്ന കേട്ടോ. ഉള്ളിയൊക്കെ 5 എണ്ണേ ഉള്ളൂ, 5 എണ്ണം മതിയായിരിക്കും അല്ലേ രുചി?
എനിക്ക് ബസ്ബായി.
നിന്നോട് മര്യാദയ്ക്ക് ഇവളോട് ഞാൻ അവിടുന്നേ പറഞ്ഞു നമുക്ക് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം എന്ന്. അപ്പോൾ ലിജി തന്നെ പറഞ്ഞു എന്തിനാ വെറുതെ പുറത്തുനിന്ന് കളിച്ച് പൈസ കളയുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ചോറ് വെക്കാന്ന് വെച്ച് വന്നിട്ട് ചമ്മന്തി അരയ്ക്കാൻ ഉച്ചയ്ക്ക് വരയ്ക്കാന്ന് പറഞ്ഞിട്ട് ഇവള് ഉറക്കം പറ്റുമെന്ന് പറഞ്ഞ് പോയി കിടന്നു. ഞാനും കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോയി കിടന്നുറങ്ങി. അയ്യോ വെള്ളം തീർന്നല്ലോ, കോയൊക്കെ വിളിച്ച് പറയട്ടെ ഒരു വെള്ളം കൊണ്ടുവരാൻ. ആ ശരിയാണല്ലോ. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഇതും കൂടെ അരച്ചു കഴിഞ്ഞാൽ മീൻ വറുക്കാനൊരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ. ജസ്റ്റ് വൃത്തിയാക്കി, നമ്മൾ ലുലുന്ന് വാങ്ങിച്ച ഉണക്കമീനായണ്ടേ കഴുകി വൃത്തിയാക്കി ക്ലീനാക്കിയ സാധനം കേട്ടോ. പിടിക്ക്. ഇതേ മാങ്ങാണ്ടിയൊക്കെ വാടി ഒരവസ്ഥയിലെത്തിയിട്ടേക്കുന്നു കേട്ടോ.
മാറി മാറി.
ഇത്ര ഇട്ടായി, ഇങ്ങനെ ഇട്ടായി ഇങ്ങനെ.
ആ.
ഒരു മാങ്ങ മതി.
പഞ്ഞെടുക്കാം.
ഒരെണ്ണം കൂടെ എടുക്കാൻ വേണ്ടേ, എടുത്തു തരാം. അപ്പോൾ അതാണ് പരിപാടി.
നാലെണ്ണം.
4 എണ്ണം വേണോ? നല്ല പുളിയാവത്തില്ലേ?
അതൊക്കെ.
പുളിയാവോ? അതാണ് കഴിക്കാൻ പറ്റാതാവോ ലിജി?
ആ.
ആ കോയക്ക അക്കാ വരുമ്പോ ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവരുമോ? ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവരുമോ? വരുമ്പോ മതി, ഇല്ല വരുമ്പോ വന്നായി. അപ്പോൾ കോയക്ക കറക്റ്റായിട്ട് വന്നോണ്ട് വെള്ളം കിട്ടി അല്ലേ? വെള്ളം കിട്ടാതെ ഇവിടുത്തെ വെള്ളം കുടിക്കാൻ കൊള്ളില്ല കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലെ ടാങ്കൊന്നും ക്ലീനൊന്നും അല്ല, വൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുടിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തുനിന്ന് ക്യാൻ മേടിക്കുക, 20 ലിറ്ററിൻ്റെ ക്യാൻ. അങ്ങനെ നമ്മുടെ ചമ്മന്തിക്കുള്ള സാധനങ്ങളെല്ലാം സെറ്റായി. ഞാൻ അരച്ചിട്ട് കുറച്ച് നമ്മൾ കുറച്ച് ഉപ്പ് പ്രധാനമായിട്ട് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കാം.
തുപ്പ. ആ.
ഇത്ര മതിയോ?
ആം.
കുറച്ചുപ്പ് മതിയോ? കുറച്ച് വേണോ?
മതി.
മാങ്ങയ്ക്ക് ഉപ്പുണ്ടായതുകൊണ്ട് ഇല്ലേ സെറ്റാവുമായിരിക്കും അല്ലേ?
ആ.
എന്തായാലും അരച്ചിട്ട് വരാം, എന്നിട്ട് ബാക്കി പറയാം എങ്ങനെ ഉണ്ടാവുമെന്ന്.
ആ.
പോട്ടെ.
ആ, പൊക്കോ.
ആ അപ്പോൾ നമ്മുടെ ചമ്മന്തി ഏകദേശം ഇത് റെഡി ആയിട്ടോ. ചമ്മന്തി റെഡിയായി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇത്
കളറില്ലാത്ത ചമ്മന്തിയാണ്, പക്ഷേ കളർ ഇതൊക്കെ മതിയില്ലേ?
കളർ ഇതൊക്കെ മതി. ആ.
ടേസ്റ്റ് ചെയ്തൊക്കെ എങ്ങനെയുണ്ടത് എൻ്റെ ചമ്മന്തി?
എനിക്ക് എനിക്കയാളോ
കൊള്ളാമെന്നറിയാവോ?
നാല്.
ആ എന്നാ നോക്ക് നോക്ക്,
ആ.
കൊള്ളാവോ? നോക്കട്ടെ. ലിജിയുടെ ചമ്മന്തി
സൂപ്പർ.
സൂപ്പർ. പക്ഷെ തേങ്ങയുടെ ഒരു അതിപ്രസരം ഉണ്ടോന്നൊരു ഡൗട്ട്. പക്ഷെ കുറച്ച് മുളക് പൊടി ഇടായിരുന്നു. ഈ ലിജി ഒരു മുളക് പൊടി പോലും ഇടാൻ സമ്മതിക്കത്തില്ല ഈ ഒരു സാധനത്തിനകത്ത്. ഇവളുടെ കൂടെ കൂടി എനിക്ക് മുളക് കഴിക്കാൻ പറ്റാതെ.
വേണ്ട. വേണ്ട.
ഇത് ഓക്കെ അല്ലേ?
നീ വേണേ കട്ടി കൂട്ടിക്ക്.
കടിച്ചു കൂട്ടി കഴിക്കാനോ? അപ്പം ചമ്മന്തി ഒക്കെ റെഡിയായി.
ആ.
മീനും വറുത്ത കേട്ടോ.
എനിക്ക്
ഇതാണ് ഞങ്ങളുടെ വെള്ള ചമ്മന്തി.
എനിക്ക് അധികം
കൊള്ളാം കേട്ടോ, ഇങ്ങനെ കഴിക്കാനും കൊള്ളാം. എന്നാ സംഭവം കിടുക്കി. ലിജി പറഞ്ഞ റെസിപ്പി കേട്ടോ. മാങ്ങയുടെ ഒരു മണവും ടേസ്റ്റും എല്ലാം ഉണ്ട് കേട്ടോ. കൊള്ളാം.
കൊല്ലിട്ട മങ്ങനെ.
ഉപ്പിട്ട മാങ്ങയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. ഇന്നത്തെ വിശേഷം ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്.
കോട്ട.
നാളെ പുതിയ വിശേഷമായിട്ട് വരാം അല്ലേ?
ആ.
എല്ലാവർക്കും ബൈ.
ബൈ.
അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.